വീട്ടിലിരുന്ന് മുഷിയാതിരിക്കാൻ വേണ്ടി തുടങ്ങിയൊരു ഐഡിയോളജിക്കലായിട്ട് തുടങ്ങിയതാണ് സംരംഭം. നമ്മളിന്ന് എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ഒക്കെ ഫ്രീ, ഇന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് പായസം കൊണ്ട് കൊടുക്കാറുണ്ട്.
അപ്പൊ ഇന്നും പായസം ഉണ്ട്. ഇന്ന് തൊട്ട് പായസം കൊടുക്കുകയാണ്. ഞാൻ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇവിടെ ഫ്രീ ആയിട്ട് പായസം കൊടുക്കുകയാണ് എല്ലാവർക്കും. അപ്പൊ എന്തായിരിക്കും ഫ്രീ ആയിട്ട് പായസം കൊടുക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്നു. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഫസ്റ്റ് ഡേ തന്നെ നല്ല കിടിലൻ പായസം കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുള്ള പായസം.
സൂപ്പറാ.
സൂപ്പറാണ്, അടിപൊളിയാണ്.
ആ, അടിപൊളിയാ.
ആണല്ലേ?
ആ, ഉണ്ട്.
ഷുഗറൊക്കെ ഉണ്ടോ? ആ,
സാരമില്ല, ഇല്ല, പായസം കിട്ടിയപ്പോ.
കുടിച്ചോ പായസം? ആ, എങ്ങനെയുണ്ട്? ഏത് പായസം കുടിച്ചാ?
ടിവിയിൽ വരും.
പാൽപ്പായസമാണോ? കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ, സൂപ്പറാ.
അടിപൊളിയാണ്.
ആ, ഷുഗറുണ്ട് നമ്മളെ.
ഓക്കെ, ഷുഗറൊക്കെ ഉണ്ടോ?
ആ, ഷുഗറുണ്ട്, ഷുഗറും പ്രഷറും ഷുഗറും എല്ലാം ഉണ്ട്.
എന്നാലും പായസമൊക്കെ ഇങ്ങനെ കുടിക്കാമോ?
ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് കൊട്ടാരക്കര ഓയൂർ റോഡിലാണ്. ഞാൻ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇവിടെ ഫ്രീ ആയിട്ട് പായസം കൊടുക്കുകയാണ് എല്ലാവർക്കും. അപ്പൊ എന്തായിരിക്കും ഫ്രീ ആയിട്ട് പായസം കൊടുക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്നു. അപ്പൊ രണ്ട് ടൈപ്പ് പായസമൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ ചേട്ടാ പ്രശ്നം?
ഇവിടെ ഞങ്ങൾ ഇന്ന് നല്ലൊരു ദിവസമായതുകൊണ്ട് പെട്ടെന്നുള്ള ഒരു ഇതിലാണ് മുന്നേ ഇപ്പോൾ പായസം കച്ചവടമാണ് ഞങ്ങളുടെ മെയിൻ ഐഡിയ.
അപ്പൊ ഓണം സ്പെഷ്യൽ ആണോ?
ഓണം സ്പെഷ്യലും തുടർന്നും വഴിയോര നമ്മൾ പായസങ്ങളിങ്ങനെ കൊടുത്ത് വിതരണം ചെയ്യുന്ന തമ്പാനൂർ ട്രിവാൻഡ്രത്തെല്ലാം നടക്കുന്ന ഞങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്.
ആ,
ഞാൻ റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടറാണ്. ഇത് എൻ്റെ ഭാര്യ HSA ആണ്, ഹൈസ്കൂൾ ടീച്ചറാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് മുഷിയാതിരിക്കാൻ വേണ്ടി തുടങ്ങിയൊരു ഐഡിയോളജിക്കൽ ഐഡിയ തുടങ്ങിയതാണ് സംരംഭം. നമ്മളിന്ന് എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ഒക്കെ ഫ്രീ, ഇന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് പായസം കൊണ്ട് കൊടുക്കാറുണ്ട്.
അപ്പൊ ഇന്നും പായസം ഉണ്ട്. ഇന്ന് തൊട്ട് പായസം കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഇന്ന് തൊട്ട് ഇവര്
അത് കൊടുക്കും. നമ്മളിപ്പം വില 1 ലിറ്റർ പായസത്തിന് 300 രൂപ, 1 ലിറ്റർ പായസത്തിന് 150 രൂപ.
150 രൂപ.
ആ, 150 രൂപ.
ഓക്കെ ഓക്കെ. അപ്പൊ പായസം ശരിക്കും നമ്മുടെ ഓണ സമയമൊക്കെയാണ്, ഇനി അങ്ങോട്ട് പായസങ്ങളുടെ ബഹളമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് ഏതായാലും പായസം കൊണ്ടുപോകണം, പായസം കൊണ്ടുപോകണം.
അതെ, പായസം കുടിച്ചോണ്ട് നോക്കാം എങ്ങനെയാണ് പായസത്തിൻ്റെ രുചി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഈ നമ്മളിവിടെയല്ല, നമ്മൾ MC റോഡിലേക്കാണ് മാറ്റി വെക്കുന്നത്.
സാധ്യ മധുരം.
ഇന്ന് നല്ല ദിവസമായതുകൊണ്ടും നമ്മുടെ നാളുമൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ തുടങ്ങിയതാണ് ഇത്രയുള്ളൂ.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് 2-3-4 മാസത്തെ നല്ല കോരിച്ചൊഴിയുന്ന മഴയായതുകൊണ്ട് സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ആൾക്കാരെയോ ആരും അറിയിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. എന്നാലും ഇന്ന് നല്ല അന്തരീക്ഷവും നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നു.
ഓക്കെ. ഏതായാലും നമ്മുടെ MC റോഡിലാണ് ഇവര് ശരിക്കും പായസത്തിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്.
Okay, thank you.
നമുക്കറിയാം, തെരുവോരങ്ങളിലൂടെയൊക്കെ നമ്മൾ വരുമ്പോൾ നിരവധി ആളുകളാണ് പായസ കച്ചവടം. അവരുടെയൊക്കെ പായസം നമ്മൾ കുടിക്കുമ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ അതുപോലെ തന്നെ അതിനേക്കാൾ ഇരട്ടി മധുരമായിട്ടാണ് ഇവരെത്തിയിരിക്കുന്നത് ഓണ സമയത്ത്. അപ്പൊ നമ്മുടെ പായസം പേരെങ്ങനെ? ഉണ്ണിപ്പായസം.
Unnipayasam, Unnipayasam Sivaranjani foods, Sivaranjani ഫുഡ്സാണ് നമ്മുടെ വീട്ടുപേരിലാണ്.
okay okay. അപ്പൊ ശിവരഞ്ജിനി ഫുഡ്സിന്റെ നേതൃത്വത്തിലുള്ള ഉണ്ണിപ്പായസമാണ്. ഈ ഉണ്ണിപ്പായസം അര ലിറ്റർ 150, 1 ലിറ്ററിന് 300 രൂപയാണ് വില. അപ്പൊ സേമിയ ഉണ്ട്, അതോടൊപ്പം തന്നെ ശർക്കര പായസം ഉണ്ട്. അങ്ങനെ കിടിലം ഗോതമ്പാണല്ലേ?
ഇത് ഗോതമ്പ്
ഓക്കെ ഓക്കെ, ഗോതമ്പാണ്
അതിന്റെ കൂടെ ഈസി പായസം ഉണ്ട്. ഞങ്ങൾ ആ തീർന്നു പോയി.
ആണ്, ഈസി പായസവും ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ ഒരുപാട് നല്ല രീതിയിലുള്ള സെയിൽ ആദ്യം തന്നെ ഇവർക്ക് നടക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഏതായാലും ഒത്തിരി കുറച്ച് പേരുടെ ആണോ?
ഓരോ ദിവസം ഓരോ വെറൈറ്റി ഐറ്റം ആയിരിക്കും. വെറൈറ്റി, ഓരോ ദിവസം വെറൈറ്റി നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഫസ്റ്റ് ഡേ തന്നെ നല്ല കിടിലൻ പായസം കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുള്ള പായസം. അപ്പോൾ ഈ പായസം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇവിടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ MC റോഡിലാണ് ഇവർ മെയിനായിട്ടും ഉണ്ടാവാറുള്ളത്. ഇന്നിപ്പോ ഈ ഓയൂരിൽ ഒരു നല്ല ദിവസം നോക്കി അവരങ്ങ് തുടങ്ങി വെച്ചതാണ്. അപ്പോൾ ഇത് മറക്കണ്ട, ഉണ്ണിപ്പായസം.
ഈ പ്രദേശത്ത് ആദ്യമായി നടക്കുന്ന ഉണ്ണിപ്പായസമാണ് ഇത്. നമ്മൾ ആരംഭഘട്ടമാണ്. ഇത് വൻ വിജയമാവും. ഇത് നിത്യ വഴിയോര കച്ചവട മേഖലയെ ഞങ്ങൾ തുടരുകയാണ്. ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് എല്ലാ ആൾക്കാരും നന്ദി ഞങ്ങൾ പ്രതീക്ഷിച്ചു.
എല്ലാവരുടെയും സഹായം അവർ പ്രതീക്ഷിക്കുന്നു.
ഇതിന്റെ ഈ സംരംഭത്തിന്റെ ക്യാപ്ഷൻ തന്നെ പറയാം. മധുരം അല്ല, മധുരമുള്ള നിമിഷങ്ങൾക്ക് രുചിയേറിയ പായസങ്ങൾക്കായി സമീപിക്കുക നമ്മള്. ഓക്കെ.
ഓക്കെ, അപ്പൊ അതാണ് എന്റെ ക്യാപ്ഷൻ.
ക്യാപ്ഷൻ അതാണ്. സൂപ്പറാ.
സൂപ്പറാണോ?
ആ, അടിപൊളിയാ.
അടിപൊളിയാണോ? ആണല്ലേ?
ആ, ഉണ്ട്.
ഷുഗറൊക്കെ ഉണ്ടോ? ആ,
സാരല്ല, ഇല്ല, പായസം കിട്ടിയപ്പോ അതുകൊണ്ട് കുടിച്ചു.
ആണോ? ഇനിയിപ്പൊ അങ്ങോട്ട് പായസത്തിന്റെ ദിവസങ്ങളാ.
ആ, അതാ.
ആ, കുടിച്ചോ പായസം? ആ, എങ്ങനെയുണ്ട്? ഏത് പായസം കുടിച്ചേ? പാൽപ്പായസമാണോ? പായസം കുടിച്ചോ?
ഇല്ല, കുടിക്കുക.
കുടിക്കുവാണോ? കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ, സൂപ്പറാ.
അടിപൊളിയാ.
ആ, ഷുഗറുണ്ട് നമ്മുടെ.
ഓക്കെ, ഷുഗറൊക്കെ ഉണ്ടോ?
ആ, ഷുഗറുണ്ട്, ഷുഗറും പ്രഷറും ഷുഗറും എല്ലാം ഉണ്ട്.
ഇല്ല, എന്നാലും പായസമൊക്കെ ഇങ്ങനെ കുടിക്കാൻ.
ആ, അതല്ല.
ഓക്കെ, അപ്പോൾ മധുരമുള്ള നിമിഷങ്ങൾക്ക് മധുരമുള്ള പായസവുമായി നമ്മുടെ ഉണ്ണിപ്പായസം റെഡിയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഓയൂർ കൊട്ടാരക്കര റോഡിലാണ്. പക്ഷേ ഇവരുടെ MC റോഡിലേക്കാണ് ഇവരിനി ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും.